ഹലോ, അസ്സലാമു അലൈക്കും. 2026-ലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനുള്ള അപേക്ഷാ സമർപ്പണത്തിന്റെ തീയതി വ്യാഴാഴ്ച അവസാനിച്ചു. 26,000-ത്തിലധികം അപേക്ഷകളാണ് കേരളത്തിൽ നിന്ന് ഹജ്ജ് കമ്മിറ്റിക്ക് ലഭിച്ചത്. ഇതിൽ 65 വയസ്സ് കഴിഞ്ഞവരുടെ വിഭാഗത്തിൽ 5000-ത്തിലധികം അപേക്ഷകളും മെഹറം വേണ്ടാത്ത ലേഡീസ് വിത്തൗട്ട് മെഹറം ഗ്രൂപ്പിൽ നിന്ന് 3500-ഓളം അപേക്ഷകളും ആണ് ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നുള്ള 902 അപേക്ഷകളും ഹജ്ജ് കമ്മിറ്റിക്ക് ലഭിച്ചിട്ടുണ്ട്. വിശദമായ കണക്കുകൾ അടുത്ത ദിവസങ്ങളിൽ ലഭിക്കുന്നതാണ്. ഇവയിൽ 65 വയസ്സ് കഴിഞ്ഞവരുടെ വിഭാഗത്തെയും ലേഡീസ് വിത്തൗട്ട് മെഹറം വിഭാഗത്തെയും കഴിഞ്ഞ വർഷത്തെ മുൻഗണനാ പട്ടികയിൽ നിന്നുള്ള ആളുകളെയും നറുക്കെടുപ്പില്ലാതെ തന്നെ തിരഞ്ഞെടുക്കും എന്നാണ് അറിയുന്നത്. ബാക്കി ഉള്ള ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഓഗസ്റ്റ് 12-ന് നറുക്കെടുപ്പ് ഉണ്ടായിരിക്കും. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും അപേക്ഷകളിലെ നറുക്കെടുപ്പ് ഡൽഹിയിൽ ഓൺലൈനായാണ് നടക്കുക. ഇന്നലെ വരെ ലഭിച്ച അപേക്ഷകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കി കരിപ്പൂർ ഹജ്ജ് ഹൗസിൽ നിന്ന് എല്ലാവർക്കും കവർ നമ്പർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എല്ലാവരുടെയും കവർ നമ്പർ ലഭിക്കും എന്നാണ് അറിയുന്നത്. ഇതുവരെ കവർ നമ്പർ SMS ആയി ലഭിക്കാത്തവർ ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിൽ പോയി ഓൺലൈനായി അവരവരുടെ കവർ നമ്പർ ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. നറുക്കെടുപ്പിന്റെ വിവരങ്ങൾ പൂർത്തിയായ ശേഷം ആദ്യഘട്ടത്തിലെ പണമടക്കുന്നതിന്റെയും ബാക്കി കാര്യങ്ങളും എല്ലാം ഹജ്ജ് കമ്മിറ്റിയിൽ നിന്ന് എല്ലാവർക്കും അറിയിപ്പ് ലഭിക്കും. ആഗ്രഹിക്കുന്ന എല്ലാവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് ആരോഗ്യത്തോടു കൂടി നാട്ടിൽ തിരിച്ചെത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.